ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഈ 52 ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ ഭൂഗർഭ അത്ഭുതങ്ങൾ, ഗുഹകളും തുരങ്ക. കൂടുതൽ ക്വിസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുണ്ട ഗുഹകളിൽ മിക്കപ്പോഴും ജീവിക്കുന്ന മൃഗമേതാണ്? കുരങ്ങുകൾ, വവ്വാലുകൾ അല്ലെങ്കിൽ ജിറാഫുകൾ? ശരിയായ ഉത്തരം വവ്വാലുകൾ. ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന മൂർച്ചയുള്ള പാറകളേതാണ്? റോക്ക് സിക്കിൾസ്, കേവ് സ്പൈക്കുകൾ അല്ലെങ്കിൽ സ്റ്റാലാക്ടൈറ്റുകൾ? ശരിയായ ഉത്തരം സ്റ്റാലാക്ടൈറ്റുകൾ. ഗുഹയുടെ തറയിൽ നിന്ന് മുകളിലേക്ക് എന്ത് വളരുന്നു? കല്ലുപൂക്കൾ, പാറത്തൂണുകൾ അല്ലെങ്കിൽ സ്റ്റാലാഗ്മൈറ്റുകൾ? ഉത്തരം സ്റ്റാലാഗ്മൈറ്റുകൾ. മൂന്ന് മോളുകൾ ഓരോന്നും രണ്ട് തുരങ്കങ്ങൾ കുഴിക്കുന്നു. ആകെ എത്ര? 5 തുരങ്കങ്ങൾ, 3 തുരങ്കങ്ങൾ അല്ലെങ്കിൽ 6 തുരങ്കങ്ങൾ? 6 തുരങ്കങ്ങൾ. ഗംഭീരം. വെള്ളത്താൽ നിർമ്മിതമായ തുരങ്കത്തെ നാം എന്തു വിളിക്കുന്നു? ഒരു ഗുഹ, ഒരു പാലം അല്ലെങ്കിൽ ഒരു റോഡ്? അതെ, അതായിരുന്നു ഒരു ഗുഹ. ഗുഹകളിൽ തിളങ്ങുന്ന ക്രിസ്റ്റലുകൾ അവശേഷിപ്പിക്കാൻ എന്തിനു കഴിയും? ഇറ്റുവീഴുന്ന വെള്ളം, മറഞ്ഞിരിക്കുന്ന നിധി അല്ലെങ്കിൽ മാന്ത്രികപ്പൊടി? ഇറ്റുവീഴുന്ന വെള്ളം. അടിപൊളി. ഒരു ഗുഹയിൽ തിരിച്ചുവരുന്ന ശബ്ദങ്ങൾ എന്താണ്? മന്ത്രങ്ങൾ, ഗുഹാസംഗീതം അല്ലെങ്കിൽ പ്രതിധ്വനികൾ? അതെ, അതായിരുന്നു. ഏത് ചെറിയ പ്രാണിയാണ് ചില ഗുഹകളെ തിളങ്ങാൻ സഹായിക്കുന്നത്? ഫയർഫ്ലൈസ്, തിളങ്ങുന്ന വണ്ടുകൾ അല്ലെങ്കിൽ മിന്നാമിനുങ്ങുകൾ? ഉത്തരം മിന്നാമിനുങ്ങുകൾ.
തുരങ്കങ്ങളിൽ കാണാൻ ഖനിത്തൊഴിലാളികൾ എന്ത് ധരിക്കുന്നു? ഒരു മെഴുകുതിരി, ഒരു ഫ്ലാഷ് ലൈറ്റ്, അല്ലെങ്കിൽ ഒരു ഹെഡ്ലാമ്പ്? ഊഹിച്ചോ, ഇതാണ് ഒരു ഹെഡ്ലാമ്പ്. ഗുഹകളെക്കുറിച്ചുള്ള ഔദ്യോഗിക പഠനത്തെ എന്ത് വിളിക്കുന്നു? സ്പീലിയോളജി, കേവ് ഓളജി, അല്ലെങ്കിൽ റോക്ക് സയൻസ്? സ്പീലിയോളജി. കിടിലൻ. ഒരു നഗരത്തിന് മതിയായ വലിപ്പമുള്ള ഒരു വലിയ ഗുഹ എന്താണ്? ഗഹ്വരം, വലിയ ദ്വാരം, അല്ലെങ്കിൽ ഭീമാകാരമായ മുറി? ഗഹ്വരം. കൃത്യമായി. ഫ്രാൻസിലേക്ക് കടലിനടിയിലൂടെയുള്ള തുരങ്കം ഏതാണ്? ടണൽ, അക്വാ യൂട്യൂബ്, അല്ലെങ്കിൽ സീ ലിങ്ക്? ടണൽ കൊള്ളാം. ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഗുഹാ സംവിധാനം ഏതാണ്? ഭീമൻ ഗുഹ, മാമത്ത് ഗുഹ, അല്ലെങ്കിൽ അനന്തമായ ഗുഹ? ഊഹിച്ചോ, ഇതാണ് മാമത്ത് ഗുഹ. നഗരത്തിലെ ട്രെയിനുകൾക്കായുള്ള ഒരു പ്രത്യേക തുരങ്കത്തെ നമ്മൾ എന്തു വിളിക്കുന്നു? ഒരു വെള്ളക്കുഴൽ, ഒരു മുയലിന്റെ മാളം, അല്ലെങ്കിൽ ഒരു സബ്വേ? ശരിയായ മറുപടി ഒരു സബ്വേ. ആഴത്തിലുള്ള ഗുഹയ്ക്കുള്ളിൽ പലപ്പോഴും തണുപ്പ് അനുഭവപ്പെടുന്നത് എന്തുകൊണ്ട്? ഭൂമിക്കടിയിലെ ഫാനുകൾ, സൂര്യപ്രകാശമില്ല, അല്ലെങ്കിൽ മഞ്ഞു രാക്ഷസന്മാർ? സൂര്യപ്രകാശമില്ല. ഗംഭീരം. ഗുഹകളിൽ ജീവിക്കുന്ന ഏത് പ്രത്യേക ജീവികൾക്കാണ് കാഴ്ചയില്ലാത്തത്? അന്ധരായ ഗുഹാമത്സ്യം, ഗുഹാകരടികൾ, അല്ലെങ്കിൽ പറക്കുന്ന അണ്ണാൻ? അന്ധരായ ഗുഹാമത്സ്യം. കിടിലൻ. ഗുഹകൾക്കുള്ളിൽ എന്ത് പുരാതന കലയാണ് കാണപ്പെടുന്നത്? ഫ്രെയിം ചെയ്ത ഫോട്ടോകൾ, ചുവർ ചിത്രങ്ങൾ, അല്ലെങ്കിൽ TV സ്ക്രീനുകൾ? ചുവർ ചിത്രങ്ങൾ. കിടിലൻ.
ഒരു ഗുഹാ പര്യവേഷകന്റെ പ്രത്യേക പേരെന്താണ്? ഒരു കേവ് ഡൈവർ, ഒരു സ്പെലങ്കർ, അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് ഹോഗ്? ഒരു സ്പെലങ്കർ, കൃത്യമായി. ചൂടുള്ള ഒഴുകുന്ന ലാവ ഉപയോഗിച്ച് ഏത് തരത്തിലുള്ള തുരങ്കമാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഒരു അഗ്നിഗുഹ, ഒരു ലാവ ട്യൂബ്, അല്ലെങ്കിൽ ഒരു അഗ്നിപർവ്വത ദ്വാരം? അതെ, അതായിരുന്നു ഒരു ലാവ. ഒരു ഗുഹയിലെ ഏത് തരംഗരൂപത്തിലുള്ള രൂപമാണ് പ്രഭാതഭക്ഷണം പോലെ കാണപ്പെടുന്നത്? കല്ല് പാൻകേക്കുകൾ, റോക്ക് ടോസ്റ്റ്, അല്ലെങ്കിൽ കേവ് ബേക്കൺ? ഇതാണ് കേവ് ബേക്കൺ. ഏത് ചെറിയ പ്രാണിയാണ് വലിയ ഭൂഗർഭ നഗരങ്ങൾ നിർമ്മിക്കുന്നത്? വണ്ടുകൾ, ഉറുമ്പുകൾ, അല്ലെങ്കിൽ ചിലന്തികൾ? ഉറുമ്പുകൾ. കൊള്ളാം. സമുദ്രത്തിലെ തിരമാലകൾ കൊത്തിയെടുത്ത ഗുഹകൾ എവിടെയാണ് കാണാൻ കഴിയുക? ഒരു പർവ്വതത്തിൽ, ഒരു മരുഭൂമിയിൽ, അല്ലെങ്കിൽ ഒരു കടൽ തീരത്ത്? ഒരു കടൽ തീരത്ത്. കൃത്യമായി. ഗുഹകളിൽ മിനുസമാർന്നതും ഉരുണ്ടതുമായ എന്ത് കല്ലുകളാണ് രൂപം കൊള്ളുന്നത്? ഡ്രാഗൺ മുട്ടകൾ, വീഴുന്ന പാറകൾ, അല്ലെങ്കിൽ ഗുഹാമുത്തുകൾ? ഇതാണ് ഗുഹാമുത്തുകൾ. ഒരു ഉറുമ്പിൻ കോളനിയിൽ 3 തുരങ്കങ്ങളുണ്ട്. ഓരോന്നിലും 5 മുറികളുണ്ട്. ആകെ എത്ര മുറികളുണ്ട്? 8 മുറികൾ, 3 മുറികൾ, അല്ലെങ്കിൽ 15 മുറികൾ? 15 മുറികൾ. കൊള്ളാം. മെക്സിക്കോയിലൊരു ഗുഹയിൽ എന്തിന്റെ അത്രയും വലിയ ക്രിസ്റ്റലുകളുണ്ട്? മരങ്ങൾ, കാറുകൾ, അല്ലെങ്കിൽ വീടുകൾ? ഉത്തരം മരങ്ങൾ. ഒരു കുറുക്കൻ കുഴിച്ചെടുത്ത മനോഹരമായ തുരങ്കത്തെ നമ്മൾ എന്ത് വിളിക്കും? ഒരു കൂട്, ഒരു മാളം, അല്ലെങ്കിൽ ഒരു തേനീച്ചക്കൂട്? ഇതാണ് ഒരു മാളം.
ഒരു ഗുഹയ്ക്കുള്ളിലെ ഒരു വലിയ മുറിയെ എന്താണ് വിളിക്കുന്നത്? അറ, ഇടനാഴി അല്ലെങ്കിൽ നിലവറ? അതായിരുന്നു അറ. ഒരു സ്റ്റാലക്ടൈറ്റ് ഒരു മിനിറ്റിൽ 2 തവണ തുള്ളി വീഴുന്നു. 4 മിനിറ്റിനുള്ളിൽ എത്ര തുള്ളികൾ? 6 തുള്ളികൾ, 4 തുള്ളികൾ അല്ലെങ്കിൽ 8 തുള്ളികൾ? 8 തുള്ളികൾ. കിടിലൻ. ഐസിനുള്ളിൽ രൂപം കൊണ്ട ഗുഹയെ നമ്മൾ എന്ത് വിളിക്കും? ഒരു ഐസ് ബോക്സ്, ഒരു ഹിമാനി ഗുഹ അല്ലെങ്കിൽ ഒരു മഞ്ഞ് കോട്ട? ഊഹിച്ചോ, ഇതാണ് ഒരു ഹിമാ. ചിലപ്പോൾ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി മാത്രം നിർമ്മിക്കുന്ന പ്രത്യേക തുരങ്കങ്ങളേതാണ്? വാട്ടർ സ്ലൈഡുകൾ, അക്വഡക്റ്റുകൾ അല്ലെങ്കിൽ പൈപ്പുകൾ? അതെ, അതായിരുന്നു തകർന്ന ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് ഉപരിതലത്തിലുള്ള ഒരു ദ്വാരമേതാണ്? കുഴി, ഗർത്തം അല്ലെങ്കിൽ സിങ്ക്ഹോൾ? സിങ്ക്ഹോൾ. ഗംഭീരം. ചില ആഴമേറിയ ഗുഹകളിൽ ശ്വാസമെടുക്കാൻ പ്രയാസമുണ്ടാക്കുന്ന വാതകമേതാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്സിജൻ അല്ലെങ്കിൽ ശുദ്ധവായു? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഒരു ചെടിയുടെ ഏതു ഭാഗമാണ് പലപ്പോഴും ഭൂഗർഭ തുരങ്കങ്ങളിൽ വളരുന്നത്? ഇലകൾ, പൂക്കൾ അല്ലെങ്കിൽ വേരുകൾ? വേരുകൾ. ഗംഭീരം. പ്രസിദ്ധമായ ബ്ലൂ ഗ്രോട്ടോ ഗുഹയിലെ വെള്ളം തിളങ്ങാൻ കാരണമെന്ത്? സൂര്യപ്രകാശം, മിന്നാമിനുങ്ങുകൾ അല്ലെങ്കിൽ മാന്ത്രിക പാറകൾ? സൂര്യപ്രകാശം. ഗംഭീരം. പുരാതന ആളുകൾ സ്വാഭാവിക എന്തിനു വേണ്ടിയാണ് പാറകളിൽ വീടുകൾ നിർമ്മിച്ചത്? പൂന്തോട്ടങ്ങൾ, ഒരു നല്ല കാഴ്ച അല്ലെങ്കിൽ സംരക്ഷണം? സംരക്ഷണം. കൃത്യമായി.
ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രജ്ഞർ ഗുഹയിലെ മണ്ണിൽ എന്താണ് പഠിക്കുന്നത്? അവസാദ പാളികൾ, പഴയ പാറകൾ, അല്ലെങ്കിൽ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ. ഊഹിച്ചോ? ഇതാണ് അവസാദ പാളി. ആഴത്തിലുള്ള വൃത്താകൃതിയിലുള്ള വെള്ളത്തിനടിയിലുള്ള ഗുഹയുടെ പ്രവേശന കവാടത്തെ എന്താണ് വിളിക്കുന്നത്? സമുദ്രകിടങ്ങ്, ബ്ലൂ ഹോൾ, അല്ലെങ്കിൽ ചുഴി. ഊഹിച്ചോ? ഇതാണ് ബ്ലൂ ഹോൾ. രണ്ട് തൊഴിലാളികൾ ഒരു തുരങ്കം കുഴിക്കുന്നു. ഓരോരുത്തരും 6 അടി കുഴിക്കുന്നു. ആകെ എത്ര അടി? 8 അടി, 6 അടി, അല്ലെങ്കിൽ 12 അടി. 12 അടി. അടിപൊളി. സങ്കീർണമായ ഭൂഗർഭ നഗരങ്ങൾ കുഴിക്കുന്ന മൃഗമേതാണ്? മുയൽ, പ്രയറി ഡോഗ്, അല്ലെങ്കിൽ അണ്ണാൻ. അതായിരുന്നു പ്രയറി ഡോഗ്. ഒരു ഗുഹയിൽ 5 വവ്വാലുകളുണ്ട്. മൂന്നെണ്ണം കൂടി പറന്നുവന്നു. ഇപ്പോൾ എത്ര വവ്വാലുകളുണ്ട്? 2 വവ്വാലുകൾ, 8 വവ്വാലുകൾ, അല്ലെങ്കിൽ 5 വവ്വാലുകൾ. 8 വവ്വാലുകൾ. അടിപൊളി. ഒരു ഗുഹയിലെ മൃഗങ്ങളുടെ ഫോസിലായ കാഷ്ടത്തെ എന്തു വിളിക്കുന്നു? കോപ്രോലൈറ്റ്, ഗുഹയിലെ എല്ല്, അല്ലെങ്കിൽ ഡൈനോ മണ്ണ്. കോപ്രോലൈറ്റ്, കൃത്യമായി. ഇരുണ്ട ഗുഹാനദികളിൽ കണ്ണുകളില്ലാത്ത പ്രത്യേക മത്സ്യം ഏതാണ്? പുഴയിലെ ട്രൗട്ട്, ഗുഹാമത്സ്യം, അല്ലെങ്കിൽ കടൽബാസ്. ശരിയായ മറുപടി ഗുഹാമത്സ്യം. വിനാഗിരി ഉപയോഗിക്കുമ്പോൾ പതയുന്ന ഏത് പാറ കൊണ്ടാണ് മിക്ക ഗുഹകളും നിർമ്മിച്ചിരിക്കുന്നത്? ഗ്രാനൈറ്റ്, മണൽക്കല്ല്, അല്ലെങ്കിൽ ചുണ്ണാമ്പുകല്ല്. ചുണ്ണാമ്പുകല്ല്. കൃത്യമായി. ഒരു പർവ്വതത്തിലൂടെ കാറുകൾ ഓടിക്കാൻ സഹായിക്കുന്ന തുരങ്കം ഏതാണ്? കാൽനടപ്പാത, ഹൈവേ തുരങ്കം, അല്ലെങ്കിൽ നദീതടം. ശരിയായ മറുപടി ഹൈവേ തുരങ്കം.
ഒരു ഗുഹയുടെ ഭൂപടത്തിന്റെ പ്രത്യേക പേരെന്താണ്? ഡ്രോയിങ് ഡോട്ട് സർവേ അല്ലെങ്കിൽ ബ്ലൂ പ്രിന്റ്? ഉത്തരം സർവേ. ഒരു കരടി ശൈത്യകാലം മുഴുവൻ ഗുഹയിൽ ഉറങ്ങുന്നു. ഇതിനെ എന്ത് വിളിക്കുന്നു? മയക്കം, ഹിബർനേഷൻ അല്ലെങ്കിൽ അവധി? ഹിബർനേഷൻ കൃത്യമായി. നിങ്ങൾ ഒരു ഗുഹയിൽ 4 മുറികൾ പര്യവേഷണം ചെയ്യുന്നു. തുടർന്ന് 3 എണ്ണം കൂടി. ആകെ എത്ര മുറികൾ? 1 മുറി, 7 മുറികൾ അല്ലെങ്കിൽ 4 മുറികൾ? 7 മുറികൾ. ഗംഭീരം. ഗുഹയിലെ പാറകൾക്ക് ചുവപ്പ് അല്ലെങ്കിൽ തവിട്ട് പോലുള്ള വ്യത്യസ്ത നിറങ്ങൾ നൽകുന്നതെന്താണ്? ചെടികളുടെ വേരുകൾ, സൂര്യപ്രകാശം അല്ലെങ്കിൽ ധാതുക്കൾ? ധാതുക്കൾ, അതുതന്നെ. ഏത് തുരങ്കമുണ്ടാക്കുന്ന മൃഗത്തിനാണ് മൂക്കിൽ ഒരു നക്ഷത്രമുള്ളത്? ഷ്രൂ, സ്റ്റാർ നോസ്ഡ് മോൾ അല്ലെങ്കിൽ ഗോഫർ? സ്റ്റാർ നോസ്ഡ് മോൾ. നിങ്ങൾക്കത് കിട്ടി. ഏത് പ്രത്യേക പ്രകാശമാണ് ചില ഗുഹാപാറകളെ തിളക്കമുള്ള നിറങ്ങളിൽ തിളങ്ങാൻ സഹായിക്കുന്നത്? അൾട്രാവയലറ്റ് പ്രകാശം, ചന്ദ്രപ്രകാശം അല്ലെങ്കിൽ മെഴുകുതിരി വെളിച്ചം? അൾട്രാവയലറ്റ് പ്രകാശം. കൊള്ളാം. കോട്ടയുടെ മതിലുകൾ കടക്കാൻ ഉപയോഗിക്കുന്ന തുരങ്കത്തെ എന്തു വിളിക്കും? കിടങ്ങ്, രഹസ്യപാത അല്ലെങ്കിൽ ചലിക്കുന്ന പാലം? രഹസ്യപാത. കിടിലൻ. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.